പേരാമ്പ്രയിലെ എംസിഎഫിലേക്ക് ഹരിതകർമ്മസേനാംഗങ്ങൾ മാർച്ച് നടത്തി മാലിന്യമിറക്കി. പേരാമ്പ്രയിലെ എംസിഎഫ് പ്രവർത്തനം സുഗമമായി നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹരിതകർമ്മസേന സിഐടിയു പേരാമ്പ്ര ഏരിയ കമ്മിറ്റി എംസിഎഫിലേക്ക് മാർച്ച് നടത്തുകയും ശേഖരിച്ച മാലിന്യങ്ങൾ എംസിഎഫിൽ ഇറക്കുകയും ചെയ്തു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ എംസിഎഫ് പ്രവർത്തിച്ചിരുന്നത് ടൗണിൽ ഇന്നർ മാർക്കറ്റിനോട് ചേർന്ന സ്ഥലത്താണ്. ഇവിടെ താൽക്കാലികമായി നിർമ്മിച്ച കെട്ടിടത്തിൽ സൂക്ഷിച്ച മാലിന്യത്തിന് കഴിഞ്ഞ വർഷം ജൂൺ 13-ന് തീപിടുത്തമുണ്ടായി. ഇതിനെ തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ ഇടമില്ലാതായി. പഞ്ചായത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലും എംസിഎഫുകൾ നിർമ്മിക്കാനുള്ള ശ്രമം വ്യാപാരികളുടെയും പ്രതിപക്ഷങ്ങളുടെയും എതിർപ്പിനെ തുടർന്ന് ഇല്ലാതായി. മാലിന്യങ്ങൾ സംരക്ഷിക്കാൻ സ്ഥലമില്ലാതായതോടെ പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൂക്ഷിക്കേണ്ട അവസ്ഥയായി. ഇതിനെതിരെ പ്രതിഷേധവും ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ ഇന്നർ മാർക്കറ്റിലെ പഴയ എംസിഎഫിൽ തന്നെ മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. ഇവിടെ മാലിന്യം വീണ്ടും സൂക്ഷിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഹരിതകർമ്മസേന സിഐടിയു പേരാമ്പ്ര ഏരിയ കമ്മിറ്റി എംസിഎഫിലേക്ക് മാർച്ചും ശേഖരിച്ച മാലിന്യങ്ങൾ എംസിഎഫിൽ ഇറക്കുമെന്നും പ്രഖ്യാപിച്ചത്. മാലിന്യം ഇറക്കുന്നത് മുസ്ലിം ലീഗ് പ്രവർത്തകർ തടയുമെന്ന പ്രചരണം വന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരുന്നു. പിക്കപ്പ് ജീപ്പിൽ മാലിന്യവുമായി പ്രകടനം നടത്തിയ ഹരിതകർമ്മസേനാംഗങ്ങൾ എംസിഎഫിൽ പ്രവേശിക്കുകയും മാലിന്യം ഇറക്കുകയും ചെയ്തു.
പേരാമ്പ്രയിലെ ഹരിതകർമ്മസേന പ്രവർത്തനങ്ങൾ നിലച്ചിട്ട് ഏകദേശം ഒരു വർഷമായി. കഴിഞ്ഞ ജൂൺ 13-നാണ് നമ്മുടെ എംസിഎഫ് കത്തി നശിച്ചത്. അതിന്റെ ശേഷം ഇപ്പോൾ ഒരു വർഷമായി. ഇന്നലെ ഹരിതകർമ്മസേനേന്റെ സിഐടിയു നേതൃത്വത്തിലൊരു സമര പരിപാടി ആസൂത്രണം ചെയ്ത് അത് പഞ്ചായത്തിനെ അറിയിച്ച് അതിന്റെ മുന്നോടിയായിട്ടാണ് 2-3 ദിവസങ്ങളിലായിട്ട് ഇവിടെ കെട്ടിക്കിടക്കുന്ന കത്തിയതിന്റെ അവശിഷ്ടങ്ങൾ വരെ നീക്കം ചെയ്തത്. ഈ സമരപരിപാടിയായിട്ട് ഞങ്ങളോട് പേരാമ്പ്ര ബ്ലോക്കിൽപ്പെട്ട എല്ലാ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. സിഐടിയു ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ സമരപരിപാടി ആസൂത്രണം ചെയ്തതും മുന്നോട്ട് പോയതും. ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും കിട്ടിയതും സിഐടിയുവിന്റെ ഭാഗത്തു നിന്നാണ്. തുടർന്ന് അങ്ങോട്ടും എല്ലാ പ്രവർത്തനങ്ങളും ഇതിനെ തടസ്സപ്പെടുത്തുന്നതിന് എല്ലാവിധ സമര പരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
അതേസമയം MCF വീണ്ടും നഗരമധ്യത്തിൽ തുറന്നു പ്രവർത്തിക്കാനുള്ള നടപടിയിൽ പ്രതിഷേധിച്ച വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ചും നടത്തി. TODAYNEWS Perambra.
ഇതിനൊന്നും ഞങ്ങളെതിരല്ല. ഇതിനു വേണ്ടി എല്ലാ സഹായങ്ങളും പേരാമ്പ്ര പഞ്ചായത്തിൽ ഞങ്ങൾ വാഗ്ദാനം, ഏത് സഹായവും ഞങ്ങൾ ഇവർക്ക് വാഗ്ദാനം ചെയ്തതാണ്. പക്ഷേ യാതൊരു കാരണവശാലും യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ആ കട കത്തിയിട്ട് ഒരു വർഷം തികയുന്നേ ഉള്ളൂ. 1 കോടിയിലധികം രൂപയുടെ നഷ്ടം വന്ന് ഭാഗ്യവശാലായി ഒരു കടയിൽ മാത്രം തീപിടുത്തം ഒതുങ്ങി. ഏകദേശം ഒരു മണിക്കൂറിലധികം ഞങ്ങളൊക്കെ തന്നെ നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ് ആ കടയ്ക്ക് തീപിടിച്ചത്. മാലിന്യത്തിന് തീപിടിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കടയ്ക്ക് തീപിടിക്കുന്നത്. എല്ലാവരും നിസ്സഹായരായി നോക്കി നിൽക്കുക. അതിൻ്റെ ഉടമയൊക്കെ എന്ന് പറഞ്ഞാൽ അത് കണ്ടു നിൽക്കുക. അത് കാണാൻ പറ്റാത്ത രംഗം അത്. ഞങ്ങളെല്ലാ സമ്പാദ്യം റോഡരികിൽ നിക്ഷേപിച്ചു പോകുന്ന ആളുകളെ ഞങ്ങൾ. അതുപോലെ തന്നെ ഈ പട്ടണത്തിന്റെ നടുവിൽ ഇത്രയും വൃത്തികെട്ടിട്ട് രീതിയിൽ ആ നിൽക്കുന്ന സ്ഥലത്തേക്ക് വീണ്ടും മാലിന്യം തള്ളിവിടാനുള്ള ഈ ആധുനിക കാലഘട്ടത്തിൽ മാലിന്യം നിക്ഷേപിക്കാനുള്ള ഈ അധികാരികളുടെ എന്താണ് ഇവരുടെ ഒരു ഇത് കാഴ്ചപ്പാടെന്ന് മനസ്സിലാവുന്നില്ല.
ഐക്യം സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്!